ഉൽപാദന ചിലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ പാൽവില വർദ്ധിപ്പിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം നിലവിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത് കാലിത്തീറ്റയുടെ ഉൾപ്പെടെ വില വർദ്ധിക്കുകയും പരിപാലന ചിലവ് വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് പാൽ വില വർദ്ധിപ്പിച്ച് ക്ഷീരമേഖലയെ രക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് നിലവിൽ ആവശ്യമുയരുന്നത് നിലവിൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് പാൽവിലയിൽ വർധനവ് വരുത്തിയത് ഈ വിലയിൽ ക്ഷീരമേഖല മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് ക്ഷീരകർഷകരുടെ വാദം കാലിത്തീറ്റയുടെ വിലയിൽ ഗണ്യമായ വർധനവുണ്ടായി പരിപാലന ചെലവ് വർദ്ധിച്ചു ഈ സാഹചര്യത്തിലാണ് പാൽവിലയിൽ വർധനവ് വരുത്താൻ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് പാൽവില ശരിക്കും ഒരു ലിറ്റർ പാലിന് എങ്കിലും വർദ്ധിപ്പിച്ച് കർഷകരെ സഹായിക്കുകയും കാലിച്ചീറ്റയുടെ വില ആയിരത്തി അഞ്ഞൂറ്റി അൻപത് എന്നുള്ള ആ കാലിത്തീറ്റ വില കുറച്ച് ഒരു ആയിരം രൂപ താഴെ കാലിത്തീറ്റ വില നൽകുന്ന സ്ഥിതി ഉണ്ടാവുകയും കർഷകർക്ക് ലഭ്യമാകുന്ന ആവശ്യാനുസൃതമായ മരുന്നുകൾ പശുക്കൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്ക് ന്യായമായ വില കുറച്ചുകൊണ്ടും കർഷക സഹായിക്കുന്ന സ്ഥിതി ശേഷം ഉണ്ടാകണമെന്നാണ് കേരള സ്റ്റേറ്റ് മെഡിക്കൽ സൊസൈറ്റി അസോസിയേഷൻ പറയുന്നത് ഗുണഭോക്താക്കളെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യവും പറഞ്ഞ് മന്ത്രിയുടെ ആഫീസിലേക്ക് കടന്നു വരേണ്ട എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് അതുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ സമര പരിപാടികൾക്ക് കേരള സ്റ്റേറ്റ് മിക്ക സൊസൈറ്റി അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് കൂടി അറിയിച്ചു ക്ഷീരമേഖലയിൽ മുൻപ് കർഷകർക്ക് ലഭിച്ചിരുന്ന പല ആനുകൂല്യങ്ങളും വേണ്ടവിധം ലഭിക്കുന്നില്ലെന്ന ആക്ഷേപവും ക്ഷീരകർഷകർ മുന്നോട്ടുവയ്ക്കുന്നു ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ വേണ്ടുന്ന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നില്ലെന്നും കാലിത്തീറ്റയുടെയും കാലികൾക്ക് നൽകേണ്ടി വരുന്ന മരുന്നിൻ്റെയും വില കുറയ്ക്കാൻ ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യവും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നു പാൽവിലയിൽ പത്തു രൂപയുടെയെങ്കിലും വർധനവ് കാലാനുസൃതമായി വരുത്തിയാൽ മാത്രമേ ക്ഷീരമേഖല നിലനിന്നു പോകൂവെന്നും ക്ഷീരകർഷകർ പറയുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി